അഖിൽ ബേസിൽ രാജു തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ വ്യക്തമാക്കി. Kerala Vision News, Idukki.
സുപ്രധാന വാർത്ത. ജമ്മുകാശ്മീരിൽ ഭീകരബന്ധം സംശയിക്കുന്ന 3 സർക്കാർ ഉദ്യോഗസ്ഥരെ പിരിച്ചുവിട്ടു. ലഷ്കർ ഇ തൊയ്ബ, ഹിസ്ബുൾ മുജാഹിദീൻ സംഘടനകളുമായി ബന്ധമുണ്ടെന്ന് സംശയിച്ചാണ് നടപടി. അധ്യാപകൻ അജാസ് അഹമ്മദ്, വസീം അഹമ്മദ് എന്നിവർക്കെതിരെയാണ് നടപടി. പോലീസുകാരനായ മാലിക് ഇഷ്ഫാഖ് നസീറിനെയും പിരിച്ചുവിട്ടിരിക്കുന്നു. ഏറ്റവും പുതിയ നടപടിയാണ് ഈ മണിക്കൂറിൽ ലഭിക്കുന്ന ഏറ്റവും പുതിയ വാർത്ത. മൂന്ന് സർക്കാർ ഉദ്യോഗസ്ഥരെയാണ് പിരിച്ചുവിട്ടിരിക്കുന്നത്. ഭീകരബന്ധമാണ് ഇവർക്ക് ഭീകരബന്ധമെന്നുള്ള സംശയമാണ് ഉദ്യോഗസ്ഥരെ പിരിച്ചുവിടുന്ന നടപടികളിലേക്ക് എത്തിച്ചിരിക്കുന്നത് എന്നുള്ളതും കൂടിയാണ്. ലഷ്കർ ഇ തൊയ്ബ, ഹിസ്ബുൾ മുജാഹിദീൻ എന്നീ സംഘടനകളുമായി ഈ പിരിച്ചുവിട്ട 3 ഉദ്യോഗസ്ഥർക്ക് ബന്ധമുണ്ട് എന്നുള്ളതാണ് അധികൃതരും വ്യക്തമാക്കിയിരിക്കുന്നത്. അധ്യാപകനായ അജാസ് അഹമ്മദ്, വസീം അഹമ്മദ് എന്നിവർക്കെതിരെയാണ് നടപടി. അതോടൊപ്പം തന്നെ പോലീസുകാരനായ മാലിക് ഇഷ്ഫാഖ് നസീറിനെയും പിരിച്ചുവിട്ടിരിക്കുകയാണ്. പരിസ്ഥിതി പ്രവർത്തകനും അധ്യാപകനുമായിരുന്ന